പറയണ്ട, പ്രാക്ക് കിട്ടിയിട്ട് എന്താ പറയുക, ആർ എൻ ഡി ചെയ്തെടുത്ത വണ്ടികളൊക്കെയാണത്. ആൾക്കാരുടെ കയ്യിലിട്ട് ആർ എൻ ഡി ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടാണ് ഈ. അതുകൊണ്ട് തന്നെ ഇത്ര നാളായിട്ടും ബജാജിനൊരു അപ്ഡേഷൻ വരുന്നില്ലെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു മണ്ടത്തരമാണ്. ഈ റോയൽ എൻഫീൽഡും ഹീറോയും ഒഴിച്ച് ബാക്കി രണ്ട് ബ്രാൻഡും മറ്റുള്ള ഒരു കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് സത്യം പറഞ്ഞാൽ ഒരു ഹൈ പെർഫോമൻസ് വണ്ടി ഇറക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ടു ട്വൻറ്റി ബജാജ് തന്നെ ഇറക്കിയതല്ലേ അല്ലേ മൂന്ന് ബ്രാൻഡുകളെ പറ്റി? ഇനിയിപ്പോൾ ഏത് ബ്രാൻഡാണ് ഏറ്റവും മികച്ചത് അക്കോർഡിംഗ് ടു മീ? കുറച്ച് നാൾ മുമ്പ് വരെ, കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ നമ്മുടെ മാർക്കറ്റിൽ ഒരു ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ, ഒരു ഹൈ പെർഫോമിങ് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു വിദേശ കമ്പനിയുടെ പേരിലായിരിക്കും അല്ലേ? അതായത് ആർ വൺ ഫൈവ് ഒരു ലിക്വിഡ് കൂൾഡ് എൻജിൻ, നമുക്ക് സാധാരണക്കാർ മേടിക്കാൻ പറ്റുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അത് യമഹ ആർ വൺ ഫൈവ് അല്ലെന്നുണ്ടെങ്കിൽ ഡ്യൂക്ക് വന്നതിന് ശേഷം മാത്രമാണ് എൻ എസും വന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, സി ബി ആർ, ഇതൊക്കെ ഒരു വിദേശ ബ്രാൻഡായിരുന്നു ഹൈ പെർഫോമിങ് വണ്ടി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് കാലം അതല്ല, ഇന്ന് മാറി. ഇപ്പം ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകളാണ് നമ്മുടെ മാർക്കറ്റ് ഭരിക്കുന്നത് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതിൽ നമുക്ക് ഞെട്ടേണ്ട ഒരുപാട് ബ്രാൻഡുകളൊക്കെ ഈ അടുത്ത സമയം കൊണ്ട് കത്തിക്കേറുന്ന കുറച്ച് ബ്രാൻഡുകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും നല്ല ഇന്ത്യൻ ബ്രാൻഡ് ഏതാണ്, ഏറ്റവും നല്ല ഇന്ത്യൻ ബ്രാൻഡ് ഏതാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വണ്ടിയുടെ റിവ്യൂ ഒക്കെ, പല വണ്ടിയുടെ റിവ്യൂസ് ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾ നല്ലൊരു ഇന്ത്യൻ ബ്രാൻഡ് ഏതാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ ചിന്തിച്ചു. ഇത്ര നാൾ വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ സർവീസും മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. ഇപ്പം ബജാജിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹീറോയുടെ കാര്യം നോക്കാനാണെങ്കിൽ, ടി വി എസിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ, റോയൽ എൻഫീൽഡിൻ്റെ കാര്യം നോക്കാനാണെങ്കിലും എല്ലാം ഈ പറഞ്ഞ നമുക്ക് പറയുന്ന പോലെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു എന്താ പറയണ്ട ഒരു ഒരു ഞെട്ടിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ റോയൽ എൻഫീൽഡ് ഒഴിച്ച് ബാക്കി റോയൽ എൻഫീൽഡും ഹീറോയും ഒഴിച്ച് ബാക്കി രണ്ട് ബ്രാൻഡും മറ്റുള്ള ഒരു കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് സത്യം പറഞ്ഞാൽ ഒരു ഹൈ പെർഫോമൻസ് വണ്ടി ഇറക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ടു ട്വൻറ്റി ബജാജ് തന്നെ ഇറക്കിയതല്ലേ എന്ന്. തീർച്ചയായിട്ടും ടു ട്വൻറ്റി ബജാജ് തന്നെ ഇറക്കിയതാണ്. പക്ഷേ അത് കവാസാക്കിയായിട്ടുള്ള ഒരു കൊളാബറേഷൻ്റെ ഭാഗമാണ്. കവാസാക്കി അവരുടെ കവാസാക്കി നിർമ്മിച്ചു കൊടുത്ത എഞ്ചിനാണെന്നല്ല ഞാൻ പറയുന്നത്. കവാസാക്കിയായിട്ട് ടൈപ്പ് ആയതിൻ്റെ പേരിൽ അവർക്ക് കവാസാക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. അങ്ങനെ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അവർ രണ്ടും കൽപ്പിച്ച് ഇറക്കി വിട്ടൊരു മുതലാണ് ടു ട്വൻറ്റി. ഒരു പക്ഷേ കവാസാക്കിയായിട്ടൊരു കൊളാബറേഷൻ ഇല്ലെങ്കിൽ അന്നത്തെ സമയത്ത് ടു ട്വൻറ്റി പോലൊരു വണ്ടി അവർക്ക് ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നെന്തായാലും ഇറക്കാൻ പറ്റും, ഇന്ന് കാലം മാറി. ഇപ്പോൾ ടി വി എസ് വരെ സ്വന്തമായിട്ട് R T X R T D X എന്ന് പറഞ്ഞ മോഡലൊക്കെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫസ്റ്റിൽ തന്നെ നമുക്ക് ബജാജിൻ്റെ കാര്യം പറയാം. ബജാജാണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വിപ്ലവം, ഇന്ത്യൻ മാർക്കറ്റ് ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് വിപ്ലവം സൃഷ്ടിച്ച ഒരു ബ്രാൻഡ് എന്ന് നമുക്ക് സംശയം പറയാൻ പറ്റും. കാരണം കെ ടി എം കവാസാക്കി പിടിച്ചുകൊണ്ട് നിന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ കെ ടി എമ്മിന് ബജാജിന് ഈ പറഞ്ഞ പോലെ സ്വന്തമായിട്ടൊരു പൾസർ ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ വെച്ചിട്ട് ഒരു എൻ എസ് ഒ അല്ലെങ്കിൽ ആർ എസ് ഒ ഡൊമിനാർ ഫോർ ഹൺഡ്രഡോ ഒന്നും ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ജാപ്പനീസ് ബ്രാൻഡ് അങ്ങനെ ടെക്നോളജി പരമായി ഷെയറിങ് വലുതായിട്ട് നടത്തത്തില്ല. അവർ ഈ കെ ബി ഹൺഡ്രഡ്, ബോക്സർ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലിബർ, ഇതൊക്കെയാണ് മെയിനായിട്ടും അവർ ബജാജിന് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അവരുമായിട്ട് കോ ഡെവലപ്മെൻറ്റ് ഒരു ഹൈ പെർഫോമൻസ് വണ്ടി ഉണ്ടാക്കിയത്. ഇപ്പോൾ ടു ട്വൻറ്റി വന്നിട്ടുണ്ടെങ്കിലും അതൊരു ഹോമ്പൻ സക്സസർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ യമഹ പോലെയോ അല്ലെങ്കിൽ ഹോണ്ട സി ബി ആർ ഒക്കെ പോലെയോ അല്ല അഗ്രഷനായിട്ട് കയറാൻ പറ്റുന്നൊരു വണ്ടി എൻ എസ് ആയിട്ട് വന്നത് കെ ടി എമ്മുമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ ഒരു ജോയിൻറ്റ് വെഞ്ചറിലാണ്. അത് എനിക്ക് തോന്നുന്നത് ബജാജ് എടുത്ത ഏറ്റവും ബ്രേവായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധി ബുദ്ധിപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ അത് കെ ടി എമ്മിനെ കവാസാക്കിയെ ഉപേക്ഷിച്ച് കെ ടി എമ്മിനെ എടുത്തത് എന്ന ഉള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. കെ കവാസാക്കിയെ ചെയ്തതുകൊണ്ട് കവാസാക്കിയെ ഏറ്റെടുത്ത് കുറേ നാൾ പ്രവർത്തിച്ചതിൻ്റെ ഗുണങ്ങൾ ബജാജിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ രണ്ടിരട്ടി പ്രതിഫലമാണ് കെ ടി എമ്മിനുമായിട്ട് പ്രത എന്താ പറയുക കൊളാബറേഷൻ ആയതിനു ശേഷം കിട്ടിയത്. എൻ എസ് ടു ഹൺഡ്രഡ് പോലുള്ളൊരു വണ്ടി ഡ്യൂക്ക് ഇറങ്ങിയതിൻ്റെ തൊട്ട് പുറകിന് തന്നെ ഇറങ്ങി എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ സാധിക്കും നമുക്ക് ഉള്ളത്. ഇന്നും ടു ഹൺഡ്രഡ് സി സിയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വൺ ഓഫ് the വണ്ടി എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഓൾറെഡി ബജാജ് എന്ന് പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡ് ഇപ്പോഴുള്ള ഹീറോ പോലെ ആണെങ്കിലും ടി വി എസിനെ പോലുള്ള ബ്രാൻഡിനെ കാട്ടിലുമൊക്കെ ഇപ്പോൾ ഇറക്കുന്ന ടി വി എസിൻ്റെയും ഹീറോയുടെയൊക്കെ വണ്ടിയെക്കാട്ടിലും സ്വപ്നം കാണുന്ന വണ്ടികളൊക്കെ ആയിരുന്നു അന്ന് ആ ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ ബജാജ് ഇറക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നാളായിട്ടും ബജാജിനൊരു അപ്ഡേഷൻ വരുന്നില്ലെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു മണ്ടത്തരമാണ്. ബട്ട് എന്നിരുന്നാലും നമ്മൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോഴും ബജാജ് ഒരു എ ഡി വി സെഗ്മെൻറ്റിലുള്ളൊരു വണ്ടി ഇറക്കാനോ അല്ലെങ്കിൽ നല്ലൊരു സൂപ്പർ സ്പോർട്ടായിട്ടുള്ളൊരു വണ്ടി ഇറക്കാനോ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ പുതിയൊരു എൻജിൻ, ഹൈ പെർഫോമൻസ് പരമായിട്ടുള്ളൊരു പുതിയൊരു എൻജിൻ അവർ അവർക്ക് ഇറക്കാൻ പറ്റുന്നില്ലെന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ ടു ഫിഫ്റ്റിയും എഫ് ടു ഫിഫ്റ്റിയൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ഒരു കമ്പ്യൂട്ടർ ലെവലിലുള്ള ഒരു അപ്ഗ്രേഡ് മാത്രമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ബജാജിനെ സംബന്ധിച്ചിട്ട് ബജാജ് കണ്ട കളികളാണ് ഇപ്പം നിലവിൽ ടി വി എസും ഹീറോയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലിക്വിഡ് കൂൾഡ് എൻജിൻ, ഇപ്പം ഡി ഒ എച്ച് സി എൻജിനുണ്ട് ബജാജിന്, നാൽപ്പത് പി എസ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡൊമിനാറുണ്ട്, അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് P S P power produce ചെയ്യുന്ന N S four four hundred. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി ഒരു ടൈം എത്തി, ഒരു പീക്കിലെത്തി, അവരൊരു പീക്കിലെത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്ഡേഷൻ കൊണ്ടുവരാൻ വേണ്ടി അവർ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ബജാജിൻ്റെ സെയിൽസ് എനിക്ക് തോന്നുന്നു വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഹീറോയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഹീറോയെ പറ്റി അവസാനം പറയാം. ടി വി എസിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ടി വി എസ് ഈ പറഞ്ഞ പോലെ ബജാജിന് കിട്ടിയതുപോലുള്ളൊരു പാർട്ട്ണറിന് ബജാ ടി വി എസിന് കിട്ടിയിട്ടുണ്ട്, ബി എം ഡബ്ല്യു. പക്ഷേ അതൊരു എന്താ പറയണ്ടേ ഒരു ഒരു വമ്പൻ സക്സസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ വൈസ് ടി ഈ പറഞ്ഞ ഒരു വലിയൊരു സക്സസർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ബജാജിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ടെക്നോളജിയും ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സും കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് ടി വി എസ്. പക്ഷേ അവർക്ക് ഈ പറഞ്ഞതുപോലെ ബജാജിനെ പോലൊരു സർവീസ് നെറ്റ്വർക്ക് ഇല്ല, ഒരു നല്ലൊരു സർവീസ് നെറ്റ്വർക്ക് ഇല്ല.
ടി വി എസിന്. അല്ലെങ്കിൽ വൈഡായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ടി വി എസിൻ്റെ ഷോറൂമിൽ ചെന്നാലോ അല്ലെങ്കിൽ ഓരോ ഇടയ്ക്കും കൂടെയുള്ള റൂറൽ ഏരിയാസിൽ പോയി കഴിഞ്ഞാലും നമുക്ക് R T R three ten കിട്ടണമെന്നില്ല, ആർ ആർ ത്രീ ടെൻ കിട്ടണമെന്നില്ല. അതുമാത്രമല്ല സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയും വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിലും ഷോറൂമുകളിലും മാത്രമാണ് ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പക്ഷേ പെർഫോമൻസ് വൈസ് നമുക്ക് സാറ്റിസ്ഫൈ ആണ്. ആർ ടി ആർ ത്രീ ആണെങ്കിലും ആർ ആർ ത്രീ ആണെങ്കിലും അടിപൊളി രസമാണ് ഓടിക്കുന്നത്. ആ ഒരു segment three hundred C C സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വണ്ടി അതൊക്കെയാണ് അതൊക്കെയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വണ്ടികൾ. അപ്പം ടെക്നോളജി വൈസ്, പെർഫോമൻസ് വൈസ് എല്ലാത്തിലുപരി ഒരു റേസിംഗ് ഫാക്ടറി സ്വന്തമായിട്ടുള്ള ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ടി വി എസ് ആണ്. പിന്നെ ഹീറോയും ബജാജുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എൻജിൻ പരമായി കുറച്ച് ക്വാളിറ്റി എനിക്ക് അല്ലെങ്കിൽ റിഫൈൻമെൻ്റ് ഒക്കെ തോന്നിയിട്ടുള്ളത് ടി വി എസിലാണ്. ഇപ്പോൾ R T R three ten ആണെന്നുണ്ടെങ്കിലും R T R two hundred four V ആണെന്നുണ്ടെങ്കിലും വൺ സിക്സ്റ്റി ഫോർ വി ഒക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് റിലയബിൾ ആയിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ സർവീസ് നെറ്റ്വർക്കും സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയും വളരെ ശോകമാണ്. നിങ്ങൾ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. ഇനിയിപ്പം ഹീറോയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഹീറോ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ആദ്യമൊക്കെ ഞാനൊക്കെ ചാനൽ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഹീറോ സത്യം പറഞ്ഞാൽ ശ്വാസം മുട്ടിയിൽ വെള്ളത്തിയിട്ട് ഇത് മരിക്കാൻ പോകുന്ന വ്യക്തി കായികിട്ടടിക്കുന്ന ഒരു ബ്രാൻഡായി നിൽക്കുകയായിരുന്നു. അതായത് ഹോണ്ടയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ആയതിനു ശേഷം ഈ ഹീറോയ്ക്ക് ഒരു ഉയർച്ചയില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ വണ്ടി വിൽക്കുന്നുണ്ട്, പക്ഷേ ടെക്നിക്കൽ വൈസ് ഹോണ്ട ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യത്തില്ല. ഈ കവാസാക്കി he ബജാജിനോട് ചെയ്തതുപോലെ കമ്പ്യൂട്ടർ വണ്ടികൾ മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല എക്സ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഹോണ്ടയുടെ ടെക്നോളജി ഉപയോഗിച്ച് ഹീറോ വണ്ടി പ്രൊഡ്യൂസ് ചെയ്ത്. പക്ഷേ എന്നിരുന്നാലും ഹീറോയെ ഇങ്ങനെ അലട്ടുകയാണ്. അതിനിടയ്ക്ക് കരീസ്മയൊക്കെ വന്ന് ഫ്ലോപ്പ് വന്ന് പല വണ്ടികളും ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇമ്പൾസൊക്കെ വന്നിട്ട്, അല്ല ഇമ്പൾസ് നല്ല വണ്ടിയാണെങ്കിൽ പോലും. പക്ഷേ എക്സ്പൾസ് സ്വന്തമായിട്ട് അവരുടെ രണ്ട് കാലിൽ നിന്ന് ഉണ്ടാക്കിയതിന് ശേഷം അവരുടെ കഥ മാറുകയാണ്. പക്ഷേ ആദ്യത്തെ എക്സ്പൾസൊക്കെ ഭയങ്കര പരാജയമായിരുന്നു. എൻജിൻ ബേസ് റിലയബിൾ അല്ലായിരുന്നു ഒട്ടും. കാര്യം അവർക്ക് അറിയത്തില്ല എൻജിൻ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്, നല്ലൊരു എൻജിൻ എങ്ങനെ റിലയബിൾ ആയിട്ട് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പം അത് ഫ്ലോപ്പായി. അങ്ങനെ ഒരു ഫ്ലോപ്പായി ഫ്ലോപ്പായി ആൾക്കാർക്ക് വണ്ടി ഉപയോഗിക്കാൻ കൊടുത്ത് പരീക്ഷിച്ച് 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 ഒടുവിൽ four V Xpulse two hundred four V വരെ ആ ഒരു വണ്ടി എത്തി, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ. ഇപ്പം ടു ടെൻ സി സി ഇറക്കി, ഫോർ ഫോർട്ടി ഇറക്കി, ഇപ്പം എന്തേ ടു ഫിഫ്റ്റി സി സീസൊക്കെ വരാനായിട്ട് പോവുകയാണ്, ഫോർ തേർട്ടി എക്സ്പൾസ് ഒക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പം സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു liquid cooled engine Karizma X M R പോലുള്ള ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടികളൊക്കെ ഹീറോ ഇറക്കാനായിട്ട് തുടങ്ങി. ഒരു ട്രൂ ഇന്ത്യൻ ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയത് ഹീറോ ആണ്. മറ്റുള്ളത് ഇന്ത്യൻ ബ്രാൻഡ് അല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഹീറോ സ്വന്തമായി എന്താ പറയണ്ടേ, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തോൽവിയിൽ നിന്നും എന്താ പറയണ്ടേ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് ഇപ്പോൾ എക്സ് എം ആർ എന്തും ആയിക്കോട്ടെ, എക്സ് എം ആർ വിറ്റ് പോകുന്നില്ലെന്ന് പറയുന്നുണ്ട്, മാവറിക്ക് വിറ്റ് പോകുന്നില്ല, എക്സ്പൾസ് സ്റ്റുഡൻറ്റ് പക്ഷേ കത്തി കയറുവാണ്, അത് വേറെ കാര്യം. പക്ഷേ ഒരു- ആ വലിയ സഹായങ്ങളൊന്നും ഇല്ലാതെ ഹാർലി ഡേവിഡ്സണുമായിട്ട് കൊളാബറേഷൻ ആയിട്ടുണ്ടെങ്കിലും ഹാർലിക്കൊക്കെ ഒരു ഹൈ പെർഫോമൻസ് വണ്ടി കൊടുക്കാനായിട്ടുള്ള ടെക്നോളജി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്ന് അവർ ഡെവലപ്പ് ചെയ്തെടുത്ത എൻജിൻസാണ് ഇതെല്ലാം. സോ ഇനിയിപ്പം ഏത് ബ്രാൻഡാണ്, ഇത്രയും ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ബ്രാൻഡുകളെ പറ്റി, ഇനിയിപ്പോൾ ഏത് ബ്രാൻഡാണ് ഏറ്റവും മികച്ചത് അക്കോർഡിംഗ് ടു മീ? റോയൽ എൻഫീൽഡിനെ പറ്റി പറഞ്ഞാൽ റോയൽ എൻഫീൽഡ് ഒരു ബ്രിട്ടീഷ് ബ്രാൻഡല്ലേ, അത് ബ്രിട്ടീഷ് ബ്രാൻഡായിരുന്നു. ഇപ്പം നിലവിൽ ചെന്നൈയിൽ പ്ലാന്റിങ് ചെയ്യുന്ന ഒരു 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 ബ്രാ- ഇന്ത്യൻ ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം, ഐഷറിന്റെ കീഴിലുള്ള. അവരും ഹീറോയെ പോലെ തന്നെ സ്വന്തമായിട്ടാണ് ഈ പറഞ്ഞ ലിക്വിഡ് കൂൾഡ് ഹൈ പെർഫോമൻസ് വണ്ടികളൊക്കെ തോൽവിയിൽ നിന്നും കയറി വന്നൊരു ബ്രാൻഡാണ് റോയൽ എൻഫീൽഡ്. പക്ഷെ ഒരുപാട് ആൾക്കാരുടെ എന്താ പറയണ്ട പ്രാക്ക് കിട്ടിയിട്ട് ഏഹ് എന്താ പറയുക ആർ എൻ ഡി ചെയ്തെടുത്ത വണ്ടികളൊക്കെയാണ് അത്. ആൾക്കാരുടെ കയ്യിലിട്ട് ആർ എൻ ഡി ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടാണ് ഈ ഹീറോയും റോയൽ എൻഫീൽഡും ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഇനിയിപ്പം നല്ല ഏറ്റവും മികച്ച ഇന്ത്യൻ ബ്രാൻഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ ഓരോ ബ്രാൻഡിനും അതിന്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബജാജിന്റെ കാര്യം നോക്കാനാണെങ്കിൽ ബജാജിന് എൻ എസ് ടു ഹൺഡ്രഡ് ഉണ്ട്, R S two hundred, Dominar four hundred ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വണ്ടി ഇതുവരെ ബജാജിന് ഇറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ സർവീസും സർവീസ് നെറ്റ്വർക്കും spare parts availability, maintenance cost ഇതെല്ലാം ബജാജിന് ഭയങ്കര അനുകൂലമാണ്. എവിടെ ചെന്നാലും പാർട്സ് കിട്ടും, വലിയ എമൗണ്ടും ആകത്തില്ല, നല്ല അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്. പക്ഷേ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വണ്ടി ഇറക്കാൻ പറ്റുന്നില്ല. പക്ഷേ ടി വി എസിന് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടിയുണ്ട്, ആ, അത്യാവശ്യം നല്ല ടെക്നോളജി ഉണ്ട്, എ ഡി വി ഇപ്പം വരുന്നുണ്ട്, അതുപോലെ തന്നെ സൂപ്പർ സ്പോർട്ട് ഉണ്ട്, നേക്കഡ് ബൈക്ക് ഉണ്ട്, എല്ലാം ജാപ്പനീസ് വണ്ടികളെക്കാളും യൂറോപ്യൻ വണ്ടികളൊക്കെ പോലെയുള്ള ഒരു വണ്ടികളൊക്കെ ടി വി എസിന് ഇറക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആഫ്റ്റർ സെയിൽസ് അല്ലെങ്കിൽ സ്പെയർ പാർട്സ് അവൈലബിലിറ്റി, മെയിന്റനൻസ് കോസ്റ്റൊക്കെ വളരെയധികം നെഗറ്റീവാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം ഹീറോയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഹീറോയ്ക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഇപ്പം എന്തേ സൂം വൺ സിക്സ്റ്റി ഇറങ്ങി, X M R two ten, അതുപോലെ തന്നെ എക്സ്പൾസ് ടു ടെണ്ണ്, ഇതൊക്കെ കരിസ്മ ടു ഫിഫ്റ്റി ഇതൊക്കെ വരുന്നുണ്ട്. നല്ല സംഭവങ്ങളൊക്കെ ആയിട്ട് ഹീറോ അതിനനുസരിച്ച് ഷോറൂമൊക്കെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രീമിയ പോലുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ സർവീസും കാര്യങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടാൻ എനിക്ക് തോന്നുന്നു കുറേ ടൈം എടുക്കുമെന്ന് തോന്നുന്നു. എന്താ പറയണ്ടേ, എല്ലാ ബ്രാൻഡിനോടും റെസ്പെക്റ്റ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഹീറോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു എന്താ പറയണ്ടേ, ഇതിന് മുമ്പ് വരെയൊക്കെ കളവന്മാരൊരു ബ്രാൻഡ് രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് വരെയൊക്കെ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡായിരുന്നു ഹീറോ. പക്ഷേ ഈ അഞ്ച് ആറ് വർഷം കൊണ്ട് ഹീറോ നടത്തിയ ഒരു ഒരു മാറ്റം അത് നമുക്ക് കൈയടിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ബജാജ് ആണെങ്കിലും പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പേ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇറക്കി നമ്മുടെ കയ്യടി വാങ്ങി. ടി വി എസ് പക്ഷേ ഒരേ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏഹ്, ഒരു ഒരുപാട് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് ഇഷ്ടം? ഇഷ്ടം താഴെ കമൻറ്റ് ചെയ്യ്.